അത് Maitreyan വളരെ പ്രാവശ്യം ഉത്തരം കൊടുത്തിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും. ഞാനും വളരെയധികം കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതിലൊരു ഫുൾ ഇത് കിട്ടുന്നില്ല. അതായത് മതമില്ലായിരുന്നുവെങ്കിൽ നല്ലതും ചീത്തയും അത് ഞാനെങ്ങനെ മനസ്സിലാക്കിയാണ്?
ഈ നല്ലതും ചീത്തയും എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പം ഈ മുറിയിലിരിക്കുന്നവരെല്ലാവരും കൂടെ നമ്മളെന്നാ പറയും. ഈ മുറിയിലിരിക്കുന്നവർ മുഴുവനും നമ്മളാകും. ഇതുപോലൊരു നമ്മൾ നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമ്മൾ വീട്ടുകാരാവും, നമ്മൾ കൂട്ടുകാർ നമ്മളാവും, നമ്മൾ ഒരു ഗ്രാമത്തിലുള്ളവർ നമ്മളാവും, ഒരു രാജ്യത്തിലുള്ള നമ്മളാവും. ഇങ്ങനെയുള്ള നമ്മൾ എന്ന് പറയുന്ന ഒരു അതിര് നമുക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. ഒരു കാറിനകത്ത് കയറിയിരുന്നാൽ നമ്മളെന്ന് പറയും, ബാക്കിയെല്ലാം പുറത്താണ്. ആ പറയുന്ന നമ്മൾ എന്ന് പറയുന്നവർക്ക് നമ്മളെ ഒരു അതിര്, അതാണ് ഞാൻ നേരത്തെ ഇവിടെ ആദ്യം പറയുമ്പോൾ അത് ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ അത് മനസ്സിലാവും. ഒരു അതിര് അനുഭവം ഉണ്ടാവും. അത് ജീവൻ്റെ അനുഭവമാണ്. അതിര് പ്രപഞ്ചത്തിനകത്ത് അതിരില്ല, പക്ഷേ ജീവൻ അതിരുണ്ട്. അതിരനുഭവമാണുള്ളത്, അതിര് കൃത്യമായിട്ടില്ല. അതുകൊണ്ടാണ് നടക്കുമ്പോൾ ഇത് നീങ്ങി പോവുകയൊക്കെ ചെയ്യുന്നത്. ജീവാനുഭവം ഒരു അതിരനുഭവമാണ്. ആ ജീവൻ ഞാൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ചേർത്താണ് നമ്മൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്കൊരതിര് വരും. അപ്പം നമ്മളും അവരും എന്ന് പറയും. എപ്പോഴും എല്ലാ സമയത്തും നമുക്കിത് കാണാം. അവർ അല്ല നമ്മൾ എന്നറിയുന്ന ഒരു ബോധം നമ്മളിലുണ്ട്. അത് ഈ അമീബയെ പറ്റി പഠിപ്പിച്ചിട്ടില്ലേ? ഓർക്കുന്നുണ്ടോ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ? അതിന് കൈ ഇങ്ങനെ നീളും, അത് കഴിഞ്ഞ് സൂഡോപോഡിയ എന്നാ പറയുന്നത്. ഈ കൈ നീളുന്നത് പോലെ നീളുകയും കുറുകുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ അതിരനുഭവം. അപ്പൊ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ മുറിയിലിരിക്കുന്നവരെല്ലാവരും കൂടെ ചേർന്ന് നമ്മളെന്ന് പറയും. ഇപ്പൊ അവിടെ ഒരു 10 പേര് വന്ന് മുദ്രാവാക്യം വിളിച്ചാൽ മതി, നമ്മളെല്ലാവരും കൂടെ ഒറ്റ കെട്ടാവും. അത് പറ്റത്തില്ല, നിങ്ങളപ്പുറത്ത് പോകുമെന്ന് പറയും, നിങ്ങൾ പോകുമെന്ന് ഇങ്ങനെ പറയും. ഇത് ഉണ്ടെന്ന് മനസ്സിലായല്ലോ? ഇങ്ങനെ നമ്മൾ എന്ന് പറയുന്നവർക്ക് എന്താണോ അനുകൂലമായിരിക്കുന്നതാണ് നല്ലത്. ഇത്രയുള്ളൂ നല്ല. നമുക്ക് അനുകൂലമായിരിക്കുന്നതിനെ നല്ലതും നമ്മൾക്ക് പ്രതികൂലമായിരിക്കുന്നതിനെ ചീത്തയായിട്ട് കാണും. ഇത്രയേ ഉള്ളൂ. നന്മയും തിന്മയും തിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മളെന്ന ആര്, അത് ഒറ്റയ്ക്കൊരാൾ വിചാരിച്ചാലും ഒത്തിരി പേര് ചേർന്ന് വിചാരിച്ചാലും ഒരു രാജ്യത്തുള്ളവർ വിചാരിച്ചാലും അവർക്കനുകൂലമായിരിക്കുന്ന അവസ്ഥയെ നല്ല കാലം, നല്ലത് എന്നെല്ലാം പറയുന്നത് അങ്ങനെയാണ്.
അപ്പോൾ അതിന് വളരെ ലളിതമായി മനസ്സിലാക്കാനാക്കുന്നത്, ഒരു ചെടി വളരാനായിട്ട് മഴ പെയ്യും വെയിലുമൊക്കെ കൊണ്ട് പാടുപെട്ട് വളരുമ്പം ഒരു ആട് വന്ന് അതങ്ങ് കടിക്കും. ആടിനോട് ചോദിച്ചാൽ നല്ല അനുഭവമാണ്. ആ ചെടിയോ, ചെടിയെന്ന് പറയുന്ന നമ്മളിന് പേടിച്ച് ഈ പുല്ല് വന്ന് ഞാൻ എത്ര പാടുപെട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതാണ്, എൻ്റെ തലയാണത് കടിച്ചത്. ഒരു നല്ല അനുഭവം, അതിന് ചീത്ത അനുഭവം, ഒരൊറ്റ പ്രവൃത്തിയാണ്. മീനെ കിട്ടുമ്പം യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, മീനെ പിടിക്കുന്നതല്ല ഞാൻ മനുഷ്യനെ പഠിപ്പിക്കാൻ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇതിനകത്ത് വരും. ഇതൊക്കെ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന അവസ്ഥയെ നല്ലതെന്നും പ്രതികൂലമായി നിൽക്കുന്നതിനെ ചീത്തയെന്നും മനസ്സിലാക്കിയാൽ സംഭവം മനസ്സിലാവും. അപ്പോൾ പല കാലം നേരത്തെ നമ്മൾ സംസ്കാരത്തിനെ പറ്റി സംസാരിച്ചു. കൃഷിക്കാരൻ്റെ സമയവും വ്യവസായിയുടെ സമയവും വ്യത്യാസം അറിയാമല്ലോ. ഒരാൾക്ക് ഒരു പ്രശ്നമില്ലാതിരുന്ന നന്മ കാലം ബോധം മറ്റേയാൾക്ക് ഭയങ്കര പ്രശ്നമായി മാറും. അപ്പം ഇതുപോലാണ് അത് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ഒരു പ്രദേശത്തെ ജനതയ്ക്കനുകൂലമായി നിൽക്കുന്നതിനെയാണ് നന്മയെന്ന് പറയുന്നത്. അല്ലാതെ ലോകത്തുള്ളവർ മുഴുവനും കൂടെ അതിനകത്ത് വരത്തില്ല. അപ്പോൾ അലക്സാണ്ടർ the great എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യം പോക്കായിരുന്നെന്ന് അറിയണം. ഇന്ത്യക്കാർക്ക് അദ്ദേഹം ഒരു ഗ്രേറ്റും അല്ല, ഇവിടെ വെട്ടിക്കൊന്ന പാർട്ടിയാണ്, നമ്മളറിയണം അത്. അപ്പം നമുക്കിതിപ്പം നമുക്ക് ബാധിക്കാത്ത അത്രയും ദൂരെ ആയത് കാരണം കൊണ്ട് പ്രത്യേകിച്ചും കേരളത്തുകാർക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, കാരണം അയാൾ ഇങ്ങനെ വന്നിട്ടില്ല. പക്ഷേ പേർഷ്യക്കാരോടൊന്ന് ചോദിക്കണം ഈ ഗ്രേറ്റായ ആളെന്താണ്. ഇതുപോലാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. അപ്പോൾ മതങ്ങൾ പഠിപ്പിക്കുന്നതുകൊണ്ടല്ല അത് വരുന്നത്, ഒരു പ്രദേശത്തെ ജനതയ്ക്ക് അനുകൂലമായി പറയപ്പെട്ടിരുന്ന കാര്യങ്ങൾ മാത്രമാണ്, അല്ലാതെ എല്ലാവർക്കും അനുകൂലമാകുന്ന ഒന്നല്ല. എല്ലാ കാലത്തും എല്ലാവർക്കും ശരിയായിരിക്കുന്ന ഒരു ശരിയും ലോകത്തില്ല. അത്രയും നമ്മൾ അറിയണം. അപ്പോൾ പണ്ട് കാലത്ത് മതവിശ്വാസം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനോട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ്, വിശ്വാസങ്ങളല്ല. വിശ്വാസങ്ങൾ 19,000 ഈ കൃഷിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർക്കുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ശവശരീരമൊക്കെ കുഴിച്ചിടുന്നതും അതിനകത്ത് ഇതൊക്കെ ഒരു 50,000 വർഷത്തിന് മുമ്പ്, ചിലതൊക്കെ ആണെങ്കിൽ 1.5 ലക്ഷം വർഷം മുമ്പ് ഒക്കെ തന്നെ നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മരിച്ചവരെ അടക്കണം എന്നൊക്കെ ആലോചിക്കുന്നത് അന്നൊന്നും ഒരു മതവും ഈ 50,000 വർഷം മുമ്പ് വല്ല മതം ഒന്നുമില്ല.
ചത്തിട്ട് എന്തോ പോയി എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഇത് അവർക്ക് ഇഷ്ടമുള്ള അരിയും സാധനമൊക്കെ അതിനകത്തും വെച്ചിട്ടുണ്ട്. നമുക്കറിയുന്ന മതങ്ങളെല്ലാം ഒരു 5000 വർഷത്തിനകത്തേ ഉള്ളൂ. അതേ സമയത്ത് കഴുത്തേലൊരു മാലയിട്ടത് തെളിവ് സഹിതം നമുക്ക് കിട്ടിയിട്ടുള്ളത് കക്കായുടെ നടുവിൽ ഇങ്ങനെ ദ്വാരവിട്ട ഒരു 10 കക്ക ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് ആഫ്രിക്കയിൽ നിന്ന് 1.5 ലക്ഷം വർഷം മുമ്പ്. ആ സമയത്ത് 1.5 ലക്ഷം വർഷം മുമ്പ് നിങ്ങൾ ഏത് മതത്തിനെ പറ്റിയാണ് പറയുന്നത്? കാരണം നമ്മുടെ ശരീരം, എനിക്ക് സുന്ദരനായോ സുന്ദരിയായോ ഇരിക്കാൻ ആരോ ശ്രമിക്കുന്ന വഴിയാണല്ലോ കഴുത്തേലൊരു മാലയൊക്കെ ഇടുന്നത്. ഒരാന്തരികമായ ലോകം ആരംഭിച്ചിരുന്നു എന്ന് കാണാൻ പറ്റും. അതുപോലെ 30,000 വർഷം മുമ്പ്, അല്ല ഓസ്ട്രേലിയയിലാണെങ്കിൽ 45,000 വർഷം മുമ്പ് ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളീ കാണുന്ന ആരുമേ അല്ല വരച്ചിരിക്കുന്നത്, ചുറ്റുപാടുമുള്ള മൃഗങ്ങളുടെ പടങ്ങളാണ് വരച്ചത് മുഴുവൻ. ഇപ്പൊ ചിത്രം വരച്ചു വെക്കുന്നത് ആരെങ്കിലും പറഞ്ഞിട്ടും പഠിപ്പിച്ചിട്ടും ഒന്നുമല്ല, ചുറ്റിനും കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാം വരച്ചു വെക്കും. അതിന് ഭയങ്കര കൊമ്പുള്ളതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒരു 6000 വർഷം മുമ്പും 7000 വർഷം മുമ്പ് നമ്മൾ നോക്കിയ ശില്പങ്ങളുണ്ട്. ഭൂമി മുഴുവൻ കിട്ടും. എവിടൊക്കെ മനുഷ്യരുണ്ടോ അവിടെ എല്ലാം ശില്പങ്ങൾ കിട്ടും. ആ ശില്പങ്ങൾ എടുത്താൽ സ്ത്രീകളുടെ രൂപങ്ങളേ ഉള്ളൂ. വലിയ മുലയുള്ള പാല് കൊടുക്കുന്ന അമ്മയുടെ രൂപമാണ് വരയ്ക്കുന്നത്. കാര്യമുണ്ട്, പ്രസവിക്കുന്നത് അമ്മയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ്. അപ്പൊ അമ്മമാരെ ആരാധിക്കുന്നതാണ് ആദ്യകാലത്ത്. അമ്മ ദൈവങ്ങളെ ലോകത്തുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ചാൽ കാണാൻ പറ്റും. അമ്മ ആരാധനയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ആരാധന എന്ന് പറയുന്നതൊക്കെ 6000 7000 വർഷം മുമ്പാണ്. മുഴുവൻ നമ്മൾ ഈ ആർക്കിയോളജിക്കലായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം പോയാൽ ഈ അമ്മമാരുടെ ചിത്രങ്ങളേ കിട്ടുകയുള്ളൂ. ഈ ചിത്രമല്ല, ഈ രൂപങ്ങൾ, ശില്പങ്ങൾ. അപ്പൊ അത് അതേസമയം ഒരു 3000 വർഷം മുമ്പ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ അമ്മമാരുടെ പടം തീരെയില്ല, ചിത്ര രൂപങ്ങളില്ല. ഭയങ്കര വീടിയുള്ള പുരുഷന്മാരിങ്ങനെ നിൽക്കുന്ന പിന്നത്തെ ദൈവങ്ങളെല്ലാം ഈ പുരുഷ ദൈവങ്ങളാണെന്ന് കാണാം. ഇതിനിടയ്ക്ക് എന്തുവാ സംഭവിച്ചെന്ന് ചോദിച്ചാൽ കൊച്ചിനെ ഉണ്ടാക്കിയത് ആരാന്ന് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. പുരുഷന്മാരാ ഉണ്ടാക്കുന്നതിന് അതിന് പങ്കുണ്ടെന്ന് കണ്ടെത്തി, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. മറ്റേ അമ്മ പ്രസവിക്കുന്നതായിരുന്നു കുഞ്ഞുങ്ങളല്ല, അമ്മ. അതുകൊണ്ടാണ് അമ്മ ആരാധന നിന്നിരുന്നത് മുഴുവൻ.
അത് കാരണം കൊണ്ട് നമ്മളീ പറയുന്ന അപ്പുറത്തുള്ളവരോട് വിരോധത്തോടെ പെരുമാറരുതെന്നുമൊക്കെ പറയുന്നതൊക്കെ ഒരു മതവും ഉണ്ടാകുന്നതിന് മുമ്പുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഗ്രൂപ്പ് നമ്മൾ എന്ന് പറയുന്നവരൊന്നിച്ച് നിൽക്കണമെന്നും മറ്റവരന്യരാണെന്നും അവരോടൊപ്പം പോകരുതെന്നും പഠിപ്പിക്കുന്നത് ഗോത്ര സ്വഭാവത്തിലുള്ളതാണ്. സ്വന്തം ഗോത്രത്തിനോട് കൂറോടെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്നതിന് ആരും പഠിപ്പിക്കണ്ട, അത് ഒരു ഉറുമ്പിനും അറിയാം. അതിന് ഒരു മതവും വേണ്ട. നമ്മളോട് നീതിയോടെ നമുക്കനുകൂലമായി ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നതിന് ഏത് ജീവിയോട് ചോദിച്ചാലും അവർ കാണിച്ചു ഐക്യപ്പെട്ട് നിൽക്കണം. നിങ്ങളെ ഉറുമ്പിൻ്റെ കൂട്ടത്തിലോ തേനീച്ച കൂട്ടത്തിലോ ഒക്കെ ഒന്ന് നോക്കിയാൽ മതി. ചേതല് ഒക്കെ ഒന്ന് നിങ്ങൾ നോക്കി, സംഘമാണ്, സിംഹം, മാന്, എന്ത് കുന്തം എടുത്തോ. അന്യകൂട്ടം വരുമ്പം ഇത് അന്യരും നമ്മളും എന്ന് പറയുന്ന ജീവസ്വഭാവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെയാണ് നല്ലതെന്ന് പറയുന്നത്. അപ്പൊ ഇനിയും ബാക്കി പിന്നെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു തന്ന സാധനം ഓർക്കണം. എങ്ങനെ നമ്മൾ ജീവിക്കുന്നു, എന്ത് തരത്തിൽ ആഹാരം കഴിക്കുന്നു എന്ന് പറയുന്നതിനോട് ബന്ധപ്പെട്ട നന്മകളെ പറ്റി പറയാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ഈ നമ്മുടെ നാട്ടിനകത്ത്, അല്ലാതെ അപ്പുറത്തുള്ള അന്യൻ വരുന്നതിന് പാലം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കഥയങ്ങ് മാറും, അവൻ കുലദ്രോഹിയാണ്. ഇത് മനസ്സിലാക്കണം. അപ്പൊ ഈ മൂല്യബോധം എന്ന് പറയുന്നത് ജീവി സഹജം വരുന്നതും മനുഷ്യർക്ക് റിഫ്ലക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പര്യാലോചിക്കാൻ, വീണ്ടും വീണ്ടും ആലോചിച്ച് കാര്യകാരണ സംബന്ധമായി കാര്യങ്ങളറിയാൻ കഴിവുള്ള ഒരു ജീവിയായതുകൊണ്ട് നമ്മളിരുന്ന് മെനക്കെട്ട് ആലോചിച്ച് കൂട്ടി ഇഷ്ടം പോലെ എഴുതി വെച്ചാൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തൊന്നുമില്ല. അപ്പം ഞാനെന്തോ ചെയ്യും, സ്പെഷ്യലായിട്ട് കിട്ടിയതാണെന്ന് പറയേണ്ടി വരും. സ്പെഷ്യലായിട്ട് എങ്ങനെ കിട്ടിയെന്ന് പറയും? കാട്ടിപ്പോയിരിക്കും, അവിടെ ഇരുന്ന് കണ്ണടച്ച് ഇരിക്കും. അപ്പോൾ ആളുകളിങ്ങനെ പോകുമ്പോൾ ഇവൻ ഒറ്റയ്ക്ക് കണ്ണടച്ചിരിക്കും. ഇവൻ എഴുതിയ സാധനം കിട്ടിയതാന്ന് പറഞ്ഞാലേ എടുക്കൂ. അങ്ങനെയാണ് ഗുഹയിരിക്കുന്ന വിദ്വാൻമാരും വെളിപാടൊക്കെ കിട്ടുന്നത് അങ്ങനെയാണ്. നേരിട്ട് നമ്മുടെ ഭാഷയിലാണ് ഈ പാവം പിടിച്ച ദൈവങ്ങളൊക്കെ വന്ന് മിണ്ടിയിട്ടുള്ളൂ. അല്ലാതെ വല്ലവൻ്റെ ഭാഷയിൽ അങ്ങനെ മിണ്ടിയ പണി കഴിഞ്ഞു. അങ്ങനെ അവരവരിരുന്ന് എങ്ങനെയാണ് മര്യാദയ്ക്കൊക്കെ നമ്മൾ പെരുമാറണം, നമ്മുടെ നാട് നന്നാകണമെന്ന് പറയുന്ന കാര്യം ഇപ്പോൾ ഭരണഘടന എഴുതി വെച്ചാലൊന്നും സമ്മതിക്കാത്തടത്ത് വരെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഓർത്തോണം. അത് ദൈവം തമ്പുരാൻ തന്നതാണ് ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും. ഇതുകൊണ്ടാണ് കണ്ണുമടച്ച് കാട്ടിപ്പോയി തപസ് ചെയ്തവന്മാരെല്ലാം കൂട്ടിനകത്ത് 40 ദിവസമൊക്കെ എല്ലാവരും ഇരുന്നത് അതിനാ.
അപ്പം ആൾക്കാർക്ക് തോന്നും എന്തോ ഒന്ന് ഇയാൾക്ക് സവിശേഷമായി ഉണ്ടായി. അതെങ്ങനെയാണ്? വെളിപാട് വരും. അങ്ങനെ വെളിപാട് വന്ന് മിണ്ടിയാൽ മാത്രമേ കേൾക്കൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറയുന്ന നമുക്കനുകൂലമായി പെരുമാറുന്നതിനെപ്പറ്റി പറഞ്ഞവരെല്ലാവരും തപസ് ചെയ്ത് പറയേണ്ടി വരുന്നത് നമ്മളാണ്. ഇവനെ ഞാൻ വളർത്തിയതാണെന്നൊക്കെ അറിയാമെങ്കിൽ പിന്നെ രക്ഷയില്ല. ഇവൻ എൻ്റെ കൂടെ ക്രിക്കറ്റും കളിച്ച് നടന്നവനാണ് ഈ വന്നിരുന്ന് പറയുന്നത്. ഇപ്പം എന്നെ കുട്ടിക്കാലത്തൊക്കെ അറിയുന്നവൻ ഈ കോന്തനെ ഇവനെന്തിനാ, ഇവനെ ഭയങ്കര പാഷനുമായിട്ട് ഇവിടെ കളിച്ച് നടന്നവനാണ്. ഞങ്ങളുമായിട്ട് ഞാനാണെങ്കിൽ ഈ വെയിറ്റ് ലിഫ്റ്ററും ബോഡി ബിൽഡറും ഒക്കെ ആയിരുന്നു. ഞാനിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചതിന് അവനിങ്ങനെ ഇവൻ എവിടുന്നാണ് ഇവനെ രണ്ടെണ്ണം കൊടുത്തു വിടണം എന്ന് മാത്രമേ ആലോചിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ ഒറ്റക്കാലയിൽ 10 ദിവസം നിന്നിട്ട് പറയുവാണെങ്കിൽ അവനും വീഴും, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ മതമൊന്നുമല്ല ഇത് പഠിപ്പിക്കുന്നത്. ഓരോ പ്രദേശത്തുള്ള മനുഷ്യർ അവർക്ക് ന്യായമായി അവർക്ക് തന്നെ ന്യായമാണെന്ന് അന്നത്തെ കാലത്ത് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞതിന് ലെജിറ്റിമേഷന് വേണ്ടിയാണ് ഈ തപസ്സെല്ലാം. ബുദ്ധനൊക്കെ തപസ് ചെയ്തില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ എടുക്കുകയില്ല. എന്നിട്ട് തന്നെ ബിംബിസാരൻ അവിടെ വന്നിരുന്നിട്ട് മര്യാദയില്ലാതെ പെരുമാറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാളുടെ ഒരു അടുത്ത ശിഷ്യനുണ്ടായിരുന്നു, അയാളാന്നെ അന്ന് തൊട്ട് കൊല്ലാൻ നടക്കുന്നുണ്ട്. അതേസമയത്ത് ബുദ്ധനെ പറ്റി നമ്മൾക്കൊക്കെ കേൾക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ഇരിക്കുന്നതിന് ഒരു 500 മീറ്റർ ചുറ്റുപാട് കീരിയും പാമ്പും പോലും വഴക്കിടത്തില്ലെന്ന്. പിന്നെ അയാളുടെ ഈ ശിഷ്യൻ ഇതെന്താ ബാധിക്കത്തില്ല? ശിഷ്യൻ കല്ലുരുട്ടി വിട്ട് കൊല്ലാൻ നോക്കി, ആനയെ പറഞ്ഞു വിട്ട് കൊല്ലാൻ, ആനയെ പുള്ളി ഇങ്ങനെ കൈ കാണിച്ച് നിർത്തി എന്നൊക്കെ പറയും. പക്ഷെ ശിഷ്യൻ്റെ മുന്നിൽ ഇതൊന്നും വർക്ക് ചെയ്യത്തില്ല. ഇതൊന്നും നമുക്ക് തന്നെ ഇങ്ങനെ ആലോചിക്കരുത്. എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന കഥകളിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ലെജിറ്റിമേഷൻ ഒഴിച്ച് ഇത്തരത്തിലുള്ള എല്ലാ മൂല്യബോധങ്ങളും ഓരോ ഗ്രൂപ്പിനനുകൂലമായി എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് പറയുന്നത് കവിഞ്ഞൊന്നും മനുഷ്യർ കണ്ടുപിടിച്ചിട്ടില്ല.